പുണ്യങ്ങളുടെ പൂക്കാലമായ പുണ്യ റംസാനെ വരവേൽക്കാൻ വളാഞ്ചേരി യാറ ഹൈപ്പർമാൾ ഒരുങ്ങിക്കഴിഞ്ഞു. റംസാനിനോടനുബന്ധിച്ച് യാറ മാളിൽ പ്രിയ കസ്റ്റമേഴ്സിനായി ഡേറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഉയർന്ന ഗുണനിലവാരത്തിലും കുറഞ്ഞ വിലയിലും വിവിധ രാജ്യങ്ങളിൽ നിന്നുമായി നിരവധി വൈവിധ്യമാർന്ന ഈത്തപ്പഴങ്ങളാണ് ഡേറ്റ് ഫെസ്റ്റിൽ കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുള്ളത്. വാർഡ് മുനിസിപ്പൽ കൗൺസിലർ സാജിദ ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പരിപാടിയിൽ മാനേജിംഗ് സ്റ്റാഫുകളടക്കം നിരവധി പേർ പങ്കെടുത്തു. ബറാറി മുതൽ അജുവ വരെയുള്ള 60-ൽ പരം ലോകോത്തര ഈത്തപ്പഴങ്ങളുടെ വിവിധ കളക്ഷനുകളാണ് വളരെ മികച്ച ഓഫറിലൂടെ യാറ ഹൈപ്പർ ഒരുക്കിയിരിക്കുന്നത്.
വളാഞ്ചേരിയിലെ യാറ ഹൈപ്പർ മാർക്കറ്റ് എന്നിവിടെ 60-ൽ പരം ഈത്തപ്പഴത്തിന്റെ ഐറ്റംസിന്റെ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ വളരെ ലളിതമായിട്ടുള്ള വിലയിലുമൊക്കെ ആയിട്ട് ഇത് ഒരുപാട് ആളുകൾക്ക് ഈ സമയത്ത് കൂടുതൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പിന്നെ ഈ ഈത്തപ്പഴത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മൾ റമദാൻ നോമ്പെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കുറേ കാർബോഹൈഡ്രേറ്റുകൾ, അതുപോലെ തന്നെ മഗ്നീഷ്യം, സോഡിയം, ഇരുമ്പ് ഇതൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു പഴവർഗ്ഗം കൂടിയാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. 600-ൽ പരം ഈത്തപ്പഴങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ടേസ്റ്റിയും അതുപോലെ തന്നെ ആളുകളുടെ ഹെൽത്തിക്കും ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. ബരാറി മുതൽ അജുവ വരെയുള്ള 60-ഓളം ഐറ്റംസ് സാധനങ്ങൾ ഇന്ന് ഇവിടെ വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യാറ ഹൈപ്പർ മാർക്കറ്റിന്റെ മറ്റു ബ്രാഞ്ച്, മൂന്ന് ബ്രാഞ്ചുകളിലും കൂടെ ഇതിന്റെ ഇതേപോലെ തന്നെയുള്ള കാരക്ക, ഈത്തപ്പഴത്തിന്റെ ഐറ്റംസിന്റെ നോമ്പിനോടനുബന്ധിച്ചിട്ടുള്ള മേളകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫെബ്രുവരി 23 മുതൽ മാർച്ച് 9 വരെ ഈത്തപ്പഴങ്ങളുടെ മഹാമേളയ്ക്കാണ് തുടക്കം കുറിച്ചത്. നീണ്ടു നിൽക്കുന്ന ഈത്തപ്പഴം ഫെസ്റ്റ് യാറയുടെ കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാണ്.